യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. ഇന്നേ ദിനം അച്ഛൻ നൽകുന്ന സന്ദേശം പറയാൻ എളുപ്പമാണ്, പ്രാവർത്തികമാക്കാൻ അത്ര എളുപ്പമല്ല. അത് ഇതാണ്, ഈശോ പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുക, എല്ലാവരോടും ക്ഷമിക്കുക. നമുക്ക് കേൾക്കാനും പറയാനും എളുപ്പമാണ്, പക്ഷേ നമ്മുടെ അനുദിന ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഈശോ എന്തിനാണ് ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട് പറഞ്ഞത്? ഈശോ അത് തൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ശിഷ്യരായ ഞാനും നിങ്ങളും മറ്റുള്ളവരോട് ക്ഷമിക്കണം, ശത്രുക്കളെ അനുഗ്രഹിക്കണം, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശത്രുത, വിദ്വേഷം, വെറുപ്പ്, പ്രതികാര ചിന്ത എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമുക്ക് ശാരീരികമായിട്ട് ഒത്തിരി അസ്വസ്ഥതകളുണ്ടാകും. ശാരീരികമായി ഒത്തിരി രോഗങ്ങളും രോഗപീഠകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. രണ്ടാമതായിട്ട് നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടും, മനസ്സിൻ്റെ സന്തോഷം നഷ്ടപ്പെടും, മനസ്സിലൊത്തിരി അസ്വസ്ഥതകളുണ്ടാകും. മൂന്നാമതായിട്ട് നമ്മുടെ ആത്മീയ മേഖലയിൽ വലിയ പരാജയം ഉണ്ടാകും. ആത്മീയ പിതാക്കന്മാർ പറയും, ക്ഷമിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലോട് ശത്രുതയുണ്ടെങ്കിൽ ആത്മാവിലെ കൃപകൾ അത് ചോർത്തിക്കളയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയമായിട്ടും അപകടമുണ്ടാക്കുന്നൊരു മേഖലയാണ് ശത്രുത, വിദ്വേഷം എന്നുള്ളവ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം ക്ഷമിക്കാനുള്ളവരോട് നമുക്ക് ക്ഷമിക്കാം, നമ്മുടെ ശത്രുക്കളെ നമുക്ക് അനുഗ്രഹിക്കാം, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ക്ഷമിക്കണം എന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. പൂർവ്വ ജോസഫിനെ നമുക്കറിയാം, അവനെല്ലാവരോടും ക്ഷമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇന്നേ ദിനം നമുക്ക് പ്രത്യേകം അല്പസമയം ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ചിലരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോഴും പൂർണ്ണമായിട്ടും ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. നമുക്ക് എല്ലാവരോടും ക്ഷമിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണം. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ ഇന്നേ ദിവസം അല്പനേരം തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിക്കുക, ശത്രുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവെ, അങ്ങ് കുരിശിൽ കിടന്നുകൊണ്ട് ആ പാപികളോട് ക്ഷമിച്ചല്ലോ കർത്താവെ, അതുപോലെ എല്ലാവരോടും ക്ഷമിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രത്യേകമായിട്ട് ക്ഷമിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.